എൻ്റെ വീട്ടിലെ ഫ്രിഡ്ജിലെ പച്ചക്കറികളുടെ അവസ്ഥ കണ്ടോ, മൊത്തം ചീഞ്ഞിരിക്കുകയാണ്. ഒരു ദിവസം മേടിക്കും, അടുത്ത ദിവസം ആകുമ്പോൾ എല്ലാം പൂത്തിരിക്കും, പൂപ്പലടിച്ച് ഫംഗസ് പിടിച്ചിരിക്കുകയാണ് എല്ലാ സാധനങ്ങളും. അത് ഒരു സാധനം പോലും അതിനകത്ത് നല്ലതായിട്ടില്ല. ശർക്കരയുടെ ഒക്കെ അവസ്ഥ കണ്ടോ. അപ്പോൾ എന്നും ഡെയിലി കളച്ചിലാണ്. അപ്പോൾ മൊത്തം മസാലകളും പൂപ്പലടിച്ചു, എല്ലാം എടുത്ത് കളയേണ്ടി വന്നു. എല്ലാം ഫ്രിഡ്ജ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് പുതിയ ഫ്രിഡ്ജ് മേടിക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ ഏത് ഫ്രിഡ്ജ് മേടിക്കും, മൊത്തം കൺഫ്യൂഷനാണ്. ഇത് വേണോ അത് വേണോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവസാനം ഒരു ഫ്രിഡ്ജ് മേടിച്ചു. ഏതാണ് പിന്നെ അതുപോലെ തന്നെ ആ ഫ്രിഡ്ജിനകത്ത് വെക്കാൻ വേണ്ടി കുറേ സാധനങ്ങൾ, പച്ചക്കറികൾ വെക്കാനൊക്കെയുള്ള ഡപ്പകൾ, ഇതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ വഴിയായിരുന്നു. പക്ഷെ അതിനെന്തൊക്കെയായി, എത്ര റേറ്റായി, എന്തൊക്കെയാണ് ഞാൻ ചെയ്തത്, എല്ലാ കാര്യങ്ങളും പറയാം. അതിനുള്ളൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫ്രിഡ്ജിൻ്റെ പച്ചക്കറികളുടെ അവസ്ഥ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു ദിവസം മേടിക്കും, അടുത്ത ദിവസം ആകുമ്പോൾ എല്ലാം പൂത്തു പോവും. അപ്പോൾ ഇത് ഒരു ഒന്നോ രണ്ടോ മാസമായി കേട്ടോ ഞാൻ അനുഭവിക്കുന്നത്. അത് കഴിഞ്ഞാണ് എനിക്ക് തോന്നിയത് എന്തോ തകരാറുണ്ടല്ലോ. അപ്പോൾ വിളിച്ച് കാണിച്ചു. അപ്പോൾ ഒന്നത് 12 വർഷമായി. അപ്പോൾ മോളത്തെ ഫ്രീസർ വർക്ക് ചെയ്യുന്നുണ്ട്, താഴത്തെ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. മല്ലിയിലയൊക്കെ കണ്ടോ, അതാ ഇങ്ങനെ ഇരിക്കുന്നത് ഒരു ദിവസം. ക്യാരറ്റിൻ്റെ അവസ്ഥ കണ്ടോ, ശർക്കരയുടെ അവസ്ഥ കണ്ടോ, ഇതിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ഊറി ഊറി വരിക. എന്താ ചെയ്യേണ്ടത്, പച്ചക്കറികളെല്ലാം എടുത്ത് കളയൽ തന്നെയാണ്. പിന്നെ ഞാനത് പുറത്തെടുത്ത് വെച്ചു. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് മേടിക്കാൻ നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഒത്തൊരു ഫ്രിഡ്ജ് നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷെ അത് കിട്ടിയത് കുറേ പരതിയിട്ടാണ്. കുറേ അന്വേഷിക്കണം, ഒരുപാട് കടകളിൽ കയറി അന്വേഷിക്കണം, ഒരുപാട് സമയമെടുക്കും, കുറേ ദിവസങ്ങളും എടുത്തു. അങ്ങനെയാണ് നമ്മൾ പുതിയ ഫ്രിഡ്ജ് കണ്ടുപിടിച്ചത്. അപ്പോൾ LG വേണോ സാംസങ് വേണോ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. LGയിൽ നല്ല സ്പേസ് ഉണ്ട്. സാംസങ്ങിൻ്റെ പ്രത്യേകത, സാംസങ്ങിന് മാത്രം ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് ട്വിൻ കൂളിംഗ്. മുകളിലൊരു കൂളിംഗ് ഉണ്ട്, താഴെ സെപ്പറേറ്റ് കൂളിംഗ് ആണ്. സോ അത് സാംസങ്ങിൽ മാത്രമേ ഉള്ളൂ. അപ്പം പക്ഷേ സാംസങ്ങിൻ്റെ സ്പേസ് വളരെ കുറവാണ്. അങ്ങനെ എനിക്ക് സാംസങ് എടുക്കാൻ മനസ്സിനകത്തൊരു വിഷമം. ട്വിൻ കൂളിംഗ് ഉണ്ട്, പക്ഷേ സ്പേസ് ഇല്ല. LGയിൽ നല്ല സ്പേസും ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു ആകെ ഒരു വിഷമം. പക്ഷെ നമ്മൾ അവസാനം ഫ്രിഡ്ജ് എടുത്തു. അത് പുതിയ ഹാൻഡിലുള്ള ഫ്രിഡ്ജ് എടുക്കാൻ നമുക്കൊരു മടിയായിരുന്നു. കാര്യം അത് പഴയതായില്ലേ. പക്ഷെ നമ്മൾ ഹാൻഡിലുള്ള ഫ്രിഡ്ജ് തന്നെ എടുത്തത്. കാര്യം അതിനകത്ത് എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമ്മൾ മനസ്സിൽ വിചാരിച്ച എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങി നമുക്കൊരു ഫ്രിഡ്ജ് കിട്ടി കേട്ടോ. നമുക്ക് വലിയ ഫ്രിഡ്ജ് വേണമായിരുന്നു, എല്ലാം കൊള്ളണം, കൂളിംഗ് നല്ലതായിരിക്കണം. അതുകൊണ്ടാണല്ലോ പച്ചക്കറികളൊക്കെ ചീഞ്ഞു പോയത്. സോ ട്വിൻ കൂളിംഗ് ഉള്ള ഫ്രിഡ്ജ് തന്നെ എടുത്തു. അപ്പോൾ സാംസങ്ങിൻ്റെ 530 ലിറ്ററിൻ്റെ കപ്പാസിറ്റി ഉള്ള ഫ്രിഡ്ജാണ് എടുത്തത്. ഇതിൻ്റെ വിലയൊക്കെ നെറ്റിലുണ്ട്, ഓൺലൈനിലുണ്ട്. നിങ്ങൾ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും, എല്ലാത്തിൻ്റെയും കിട്ടും. കൺവേർട്ടബിൾ ഫ്രിഡ്ജാണ്. പക്ഷേ വൈഫൈ ഇല്ല കേട്ടോ, അതൊരു ഇതായിട്ട് തോന്നി. പക്ഷേ ബാക്കിയെല്ലാം അത് നമുക്ക് വലിയ ഉപകാരം നമ്മൾ വലിയ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ബാക്കിയെല്ലാം നമുക്ക് ഇതിനകത്ത് കയറുമെന്ന് തന്നെ ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് സാംസങ് നമ്മൾ എവിടെ നിന്നാണോ ഫ്രിഡ്ജ് മേടിച്ചത് ആ കടയിൽ നിന്ന് ആൾ വന്നിട്ടാണ് നമുക്ക് ഇതെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് തന്നത്. അല്ലെങ്കിൽ നമ്മൾ തന്നെ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ നമുക്കത് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിന്ന് ആൾ വന്നിട്ടാണ് നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്ത് തന്നത്. പിന്നെ അത് മാത്രമല്ല, 7000 രൂപ വ്യത്യാസം ഉണ്ടായി. അതായത് ഓരോ കടകളിൽ കയറി ചോദിക്കുക സെയിം ഫ്രിഡ്ജിന് വില, അപ്പോൾ വില വ്യത്യാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പല കടകളിലും കയറി ചോദിക്കാൻ നമുക്ക് 7000 രൂപ കുറഞ്ഞ് കിട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. അച്ഛനൊക്കെ വന്ന് നോക്കുന്നുണ്ടോ, പുറത്തുതായി ഇതുപോലത്തെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. -19 ഡിഗ്രി 2 ഡിഗ്രി, അതായത് ടെമ്പറേച്ചർ ഫ്രീസറിൻ്റെയും താഴത്തതും പുറത്ത് കാണിക്കും.
പിന്നെ 2 ലൈറ്റിംഗ് ഉണ്ട്, ഫ്രീസറിൽ ലൈറ്റ് ഉണ്ട്, താഴെ ലൈറ്റ് ഉണ്ട്, ട്വിൻ കൂളിംഗ് ഉണ്ട്, കോൾഡ് ജെല്ല് ട്രേ ഉണ്ട്, എല്ലാം കൺവേർട്ടബിൾ ആണ്. നല്ല സ്പേസ് ഉണ്ട്, ഫ്രൂട്ട്സ് വെക്കാനുള്ള ട്രേ ഉണ്ട്, മരുന്ന് വെക്കാനുള്ളതുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് മനസ്സിൽ വിചാരിച്ച എല്ലാം കിട്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മേടിച്ച ഓർഗനൈസേഴ്സ്. ഇതൊക്കെ ഓൺലൈൻ മേടിച്ചതാണ് കേട്ടോ. ഈ ഒരു ഡപ്പ ഇത് ഒരു 4 സെറ്റാണ്, 1400 രൂപയാണ്. എനിക്ക് നല്ല ഉപയോഗപ്പെട്ടു. പക്ഷേ ഇത്രയും ഒരു സെറ്റ് മേടിക്കുമ്പോഴേ ചെറിയ ഡപ്പകൾ ഉപയോഗപ്പെടില്ല. അതുകൊണ്ട് വലിയ ഡപ്പാസ് തന്നെ മേടിക്കുക കേട്ടോ. കാര്യം നമുക്ക് പച്ചക്കറികളൊക്കെ വെക്കണ്ടേ. ഇത് ഞാൻ റൂബിക്ക് വേണ്ടി മേടിച്ചതാണ്. അവൾക്ക്, റൂബി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പട്ടിയാണ് കേട്ടോ. അവൾക്ക് മീറ്റ് ബോക്സ്, മീറ്റ് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് അത് 799 രൂപയാണ്. ഇത് മീൻ വെക്കുന്ന പെട്ടിയാണേ. മീൻ വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരു എത്ര പീസുണ്ട്? 5 പീസുണ്ട്. 369 രൂപയാണ് ഓൺലൈൻ മേടിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന റാക്കുകളാണ്. മസാല ബോട്ടിൽ ഇങ്ങനെ പരത്തിയിടണ്ട, അതിന് പകരം നമുക്കിതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പൊട്ടിച്ച മസാലയുടെ മസാല കവറുകൾ വെക്കാം. അപ്പം ഫ്രിഡ്ജ് കേടാവൂല. അപ്പം ഇതിന് 279 രൂപ 6 പീസ്. പിന്നെ വീട്ടിലുണ്ടായിരുന്ന പഴയ കുറേ ഓർഗനൈസേഴ്സ് ഉണ്ടായിരുന്നു, അത് നമ്മൾ എടുക്കാതെ വെച്ചിരുന്നതാണ്. അപ്പോൾ ടോട്ടൽ ഇത്രയുണ്ട്. പക്ഷേ ഇനിയും എനിക്ക് മേടിക്കണം, കുറേ വലിയ പെട്ടികൾ ഇനി മേടിക്കണം കേട്ടോ. അപ്പോൾ പച്ചക്കറികൾ പുതിയത് മേടിച്ചു. അങ്ങനെ അതെല്ലാം വാഷ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണേ. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം വാഷ് ചെയ്ത് തന്നെയാണ് ഞാൻ എപ്പോഴും എടുക്കുന്നത്. അപ്പോൾ ഇത് വാഷ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് വെക്കണം. ഞാൻ കവർ ഓർഗനൈസർ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം സിപ്ലോ കവേഴ്സ്, അല്ലാതെ കോട്ടൺ കവറുകളും കിട്ടും. പക്ഷേ അതിനെക്കാട്ടി എനിക്ക് ഈ ബാസ്ക്കറ്റുകളാണ് കുറച്ചും കൂടെ വൃത്തിയായിട്ട് തോന്നിയത്. അങ്ങനെ ഞാൻ മല്ലിയിലയൊക്കെ ഇതാ വേര് കട്ട് ചെയ്ത് കഴുകി വെച്ചു. കറിവേപ്പില കട്ട് ചെയ്തപ്പോൾ എൻ്റെ കൈ മുറിഞ്ഞു കേട്ടോ. ആ പോട്ട് സാരമില്ല. അങ്ങനെ കറിവേപ്പിലയും കട്ട് ചെയ്ത് ബോക്സിനകത്താക്കി വെച്ചു. അപ്പോൾ ബോക്സുകളിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചീത്തയാവൂല, കുറേ നാളിരിക്കും കേട്ടോ. അപ്പോൾ എക്സ്ട്രാ വന്ന കറിവേപ്പിലയും ഞാൻ വേറെ ബോക്സുകളിലാക്കി വെച്ചു. അപ്പോഴാണ് ഞാൻ പഴയ ഫ്രിഡ്ജിനെ കുറിച്ച് ആലോചിച്ചത്. ദൈവമേ, അത് ക്ലീൻ ചെയ്യണമല്ലോ ഈശ്വരാ. ഇതാ കിടക്കണം. അതിനകത്ത് ഈ ഒരു ട്രേ വളരെ നല്ലതായിരുന്നു. അപ്പോൾ നല്ല ട്രേ മാറ്റി വെച്ച് ബാക്കിയുള്ളതെല്ലാം കളയണം കേട്ടോ. ഒന്നും ഉപയോഗമുള്ളതില്ല. ഈ പച്ചക്കറികളൊന്നും ഇന്നലെ മഞ്ഞാന്ന് മേടിച്ചതാണ്, ഒന്നും കൊള്ളൂല. ആകെ കൂടെ മുട്ട ഇരിക്കുന്നുണ്ട്, പാലിരി, മുകളിലെ ഫ്രീസർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് മസാല, ഇതൊക്കെ ഉപയോഗിക്കാത്തതാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ വാരി വലിച്ച് അതിനകത്ത് ഇട്ടേക്കാണ്. കാര്യം ഇതൊന്നും ഉപയോഗിക്കാൻ കൊള്ളൂല. അതെല്ലാം ഞാൻ കളയാൻ പോകണം എല്ലാം. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ മരുന്ന് മാത്രം എടുത്ത് മാറ്റി വെച്ചു കേട്ടോ, ഇൻസുലിനൊക്കെ. അത് ഞാൻ ഇൻസുലിൻ്റെ റാക്ക് വേറെ ഒരു ഫ്രിഡ്ജിലും ഇല്ല, പുതിയത് ഫ്രിഡ്ജിൽ ഒന്നിലും ഇല്ല. അപ്പോൾ ഇതിൽ മാത്രമേ നമുക്ക് കിട്ടി. അങ്ങനെയാണ് അതും കൂടെ സന്തോഷമായി നമുക്ക് ഈ ഫ്രിഡ്ജ് കിട്ടിയപ്പോഴേ. പിന്നെ പൊടികൾ ഇതെല്ലാം ഞാൻ കളഞ്ഞു കേട്ടോ, ഒന്നും കൊള്ളത്തില്ല, എല്ലാം പോയി. എന്ത് പറയാനാണ്. ഇതിപ്പോൾ ഈ ഫ്രിഡ്ജ് നമ്മൾ എടുക്കലേ ഇല്ല. കാര്യം ഇത് ഓഫാണ്. ഫ്രീസർ, മുകളിലത്തെ ഫ്രീസർ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ മുകളിൽ ഫ്രീസറിലിരുന്ന പാലും എടുത്തു, റൂബിക്കുള്ള ചിക്കനും എടുത്തു. അപ്പോൾ ചിക്കണ് മാറ്റി വെച്ചു. ബാക്കിയുള്ളതെല്ലാം ഇനി ക്ലീൻ ചെയ്ത് ഇനി നാളെ ഇത് സ്ക്രാപ്പ് വന്ന് എടുത്തോണ്ട് പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു മാസത്തെ അഴുക്കൊക്കെ അതിനകത്തുണ്ട്, ഞാൻ എടുക്കാതെ വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജെല്ലാം, പഴയ ഫ്രിഡ്ജെല്ലാം ക്ലീൻ ചെയ്ത് അടച്ചങ്ങ് വെച്ചിട്ട് നാളെ അവരിതൊന്നും എടുത്തോണ്ട് അങ്ങ് പോകും. ഇനി നമുക്ക് ബാക്കിയുള്ള ഓർഗനൈസിങ് ഒക്കെ ചെയ്യാം. അപ്പോൾ എല്ലാം തൂത്ത് വൃത്തിയാക്കണം, ഒരു പണി തന്നെയാണിത്. ഇതാണ് ഒരു കൊട്ട വേസ്റ്റ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിനകത്ത്. ഇനി അടുത്തത് രാത്രിയാണ് ഈ പരിപാടി മൊത്തം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളത് അതിന് ആ ഫ്രിഡ്ജിനകത്ത് ഇരുന്നതാണ്, ഇന്നലെ മനിഞ്ഞാന്ന് മേടിച്ച് വെച്ചതാണ്, ഒന്നും കൊള്ളൂല, എല്ലാം കളയണം. അപ്പോൾ പഴയ ഒരു കണ്ടെയ്നർ ഉണ്ടായിരുന്നു, ഇത് നല്ല കണ്ടെയ്നറാണ് കേട്ടോ. 300 സംതിങ് രൂപയാണ് ഓൺലൈനിൽ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് വെക്കാം, നല്ലതാണ്, നല്ല വൃത്തിയായിട്ടിരുന്നോളും. പിന്നെ ഈ ബാക്കി നാം പുതിയ മേടിച്ച കണ്ടെയ്നേഴ്സിലൊക്കെ എടുത്ത് അടച്ച് വെക്കുകയാണ്. ഇതുപോലത്തെ വലിയ ബീക്കർ മേടിക്കാൻ ശ്രമിക്കണം. ചെറിയ ബീക്കർ മേടിച്ചാൽ ഇതിനകത്തൊന്നും വെക്കാൻ പറ്റത്തില്ല. നീളമുള്ളത് മേടിക്കുക കഴിയുന്നതും. നീളമുള്ളത് നമുക്ക് പയറൊക്കെ ഇട്ട് വെക്കാം. അപ്പോൾ ഇതേപോലത്തെ സ്ക്വയറിനെക്കാട്ടിയും ഇതേപോലത്തെ നീളമുള്ള കണ്ടെയ്നേഴ്സാണ് നിങ്ങൾ ഓൺലൈൻ മേടിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മുരിങ്ങക്കായ ഇതെല്ലാം അങ്ങ് എടുത്തിടാം. പയറ്, നീളമുള്ള സാധനങ്ങളെല്ലാം അതിനകത്തങ്ങ് വെച്ച് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി എനിക്കിനിയും കണ്ടെയ്നർ വേണം. അപ്പോൾ ഞാൻ തൽക്കാലം മീൻ വെക്കുന്ന കണ്ടെയ്നറിലെടുത്തിട്ട് എല്ലാം വെച്ചു. പിന്നെ റൂബിക്കുള്ള നമ്മുടെ വീട്ടിലെ ഡോഗാണ് അപ്പോൾ റൂബിക്കുള്ള ചിക്കൻ ഞാനിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാം നമുക്ക്. അപ്പോൾ അവൾക്ക് ആവശ്യമുള്ളത് എടുത്തെടുത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതാണ് റൂബിക്കുള്ള ചിക്കൻ. അപ്പോൾ ഇത് നമ്മൾ ഞാൻ മുകളിൽ ഫ്രീസറിലാണ് വെക്കണത്. ഈ മുകളിൽ ഫ്രീസർ കണ്ടോ, ഇതിനകത്തൊരു സോഫ്റ്റ് ജെല്ലുണ്ട്, കോൾഡ് ജെല്ലുണ്ട്. ആ കോൾഡ് ജെല്ല് നമ്മൾ കറണ്ട് പോയാലും ഇരുന്നോളും. അപ്പോൾ ബാക്കി ഇനി കുറച്ച് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ അറേഞ്ച് ചെയ്യണം. നമുക്ക് ഇതിനകത്ത് ഫ്രൂട്ടിന് സെപ്പറേറ്റ് റാക്കുണ്ട്, പച്ചക്കറി റാക്കിൻ്റെ തൊട്ട് മുകളിൽ. അപ്പം പച്ചക്കറി റാക്കും വലുതാണ്. അതും എനിക്ക് ഭയങ്കര സിലിക്കൺ റാക്ക്, സിലിക്കണിൻ്റെ ഇതാണ്, പെട്ടെന്ന് പൊട്ടത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതാ പച്ചക്കറികളെല്ലാം എല്ലാം ഞാൻ അറേഞ്ച് ചെയ്തു. ലാസ്റ്റ് തൈര്, പാല്, അതേപോലെ തന്നെ മുട്ട, പിന്നെ തേങ്ങ, ഇതെല്ലാം എടുത്ത് വെച്ചു. സോസ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ കപ്പിനകത്താണ് വെച്ചത്. കാര്യം ഈ സോസ്, വിനാഗിരി പോലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഡ്രിപ്പാവും. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ വേറൊരു അതിന് വെക്കാനാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ മേടിച്ചത്. ലാസ്റ്റ് ഒരു ബോട്ടിൽ വെള്ളം, പിന്നെ അതാ കണ്ട ഇതെല്ലാം സാധനങ്ങൾ. അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ വെച്ചത്. ഇനി കൂടിക്കോളും, നമ്മളിനി ഓരോന്നോരോന്ന് മേടിക്കുമ്പോൾ കൂടും. അങ്ങനെ കംപ്ലീറ്റ് ആയി നമ്മുടെ ഫ്രിഡ്ജിനകത്ത് എല്ലാ സാധനങ്ങളും സെറ്റായി. ഇനി പലതും പലതും മേടിച്ച് വെക്കും. ഇനി എനിക്ക് കണ്ടെയ്നേഴ്സ് മേടിക്കാൻ കിടക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ക്ലീനിങ് ആണ്. ബാക്കിയുള്ള സംഭവങ്ങളും എല്ലാം ക്ലീൻ ചെയ്ത് അയ്യോ ഒരു പരുവമായി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കിടന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.